നമസ്കാരം. ദില്ലിയിലെ ഈ മഹാസ്ഫോടനത്തിന് ഉപയോഗിച്ച രാസവസ്തുക്കളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്ത രാസവസ്തുക്കൾ, കിലോ കണക്കിന് അമോണിയം നൈട്രേറ്റ്, അങ്ങനെയുള്ള രാസപദാർത്ഥങ്ങൾ പലരിൽ നിന്നായി കണ്ടെടുത്ത വാർത്തയും നമ്മൾ കേട്ടു. അതായത് ഇന്ത്യ മുഴുവൻ തകർക്കാൻ, ഇന്ത്യ മുഴുവൻ കത്തിക്കാൻ പ്രാപ്തമായ കോപ്പ് കൂട്ടുകയായിരുന്നു ഈ ഭീകരവാദികൾ എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. അതായത് ഉദ്ദേശിച്ചത് ഒരു ചെറിയ സ്ഫോടനമല്ല, ഒരു മഹാവിസ്ഫോടനമാണ്. പ്രധാനപ്പെട്ട നഗരപ്രദേശങ്ങളിലടക്കം ഡൽഹിയിലും മുംബൈയിലും ചെന്നൈയിലും കൊൽക്കത്തയിലും അടക്കം ഉള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ സ്ഫോടനം നടത്താനും ഇക്കൂട്ടർ പദ്ധതിയിട്ടിരുന്നു എന്നതിൻ്റെ സൂചനകളിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. ഇപ്പോൾ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പ്രത്യേകമായ മീറ്റിംഗ് കൂടി അമിത്ഷാ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. അജിത് ഡോവലുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്, ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യം മുഴുവൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഈ രാസപദാർത്ഥങ്ങളെക്കുറിച്ചും ഇതിന് ഉണ്ടാകാവുന്ന അതിഭീകരമായ സ്ഫോടന ശേഷിയെക്കുറിച്ചും ഒക്കെ തന്നെ ഒരു ട്വീറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. ഈ ട്വീറ്റ് ഇട്ടിരിക്കുന്നത് മേജർ മാണിക് എം ജോളി എന്ന് പറയുന്ന വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് തോന്നുന്നു. ഇതേക്കുറിച്ച് ശാസ്ത്രീയമായി അറിവുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഒരു kilo one K G of ammonium nitrate will give an equivalent energy release to point four K G of T N T. അതായത് ഒരു കിലോ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ച് സ്ഫോടനം നടത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് ദശാംശം നാല് കിലോ ടി എൻ ടി എന്ന് പറഞ്ഞാൽ ട്രൈ നൈട്രോ ടൊലുവിൻ എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. അതായത് ഉഗ്രസ്ഫോടനം നടന്നിരിക്കും ഇത്രയും ഒരു കിലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇരുപത്തിയേഴായിരം kilo kilogram of it means energy release approximate to eleven thousand K G of T N T. ഒരു ഉദ്ദേശ കണക്കാണ്. ഇരുപത്ത ഇരുപത്തിയേഴായിരം കിലോ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ച് ഏതാണ്ട് പതിനോരായിരം കിലോഗ്രാം സ്ഫോടന ശേഷിയുള്ള ടി എൻ ടി പുറന്തള്ളാൻ സാധിക്കും. T N T has around point seven times R D X explosion power by weight. R D എക്സിനേക്കാളും ദശാംശം ഏഴ് ശതമാനം ശേഷി, പ്രഹരശേഷി, സ്ഫോടന ശേഷിയാണ് ഈ ട്രൈ നൈട്രോ ടോളുവിൻ എന്ന ടി എൻ ടിക്ക് ഉള്ളത്. ഏതാണ്ട് ഇരട്ടിയിലധികം. So this has explosion power around eight hundred, ക്ഷമിക്കണം, eight thousand K G S of R D X by weight. Eight thousand kilogram R D S R D X ഉപയോഗിച്ച് പൊട്ടിക്കുന്ന അത്രയും ശേഷി പുറത്തു വന്നേനെ. അതുപോലെ തന്നെ now imagine that eight hundred kilograms of same explosive power can do and eight eighty one thousand of detonators means it was planned to be turned into a small country bombs. അതായത് ഒരു രാജ്യം, ഒരു ചെറിയ രാജ്യം തകർക്കാൻ ഉപയോഗിക്കുന്ന അത്രയും എമൗണ്ട് ഈ എൺപത്തി ഓരായിരം കിലോഗ്രാം എക്സ്പ്ലോസീവ് കൊണ്ട് സാധിക്കും. This is war level preparation. ഒരു യുദ്ധമുണ്ടാകാൻ അല്ലെങ്കിൽ ഒരു യുദ്ധമുഖത്ത് പോലും ഉപയോഗിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി സ്ഫോടന വസ്തുക്കളാണ് ഈ ഒരു കാര്യം ഈ കാര്യത്തിൽ ഏർപ്പെടുത്തിയത്, പിടിച്ചെടുത്തത്. Why is in this the biggest headline today? ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത് എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും ഗുരുതരമായ അളവിൽ ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തിട്ടും അത് വിശദമായി ചർച്ച ചെയ്യാത്തതോ അതിൻ്റെ ശാസ്ത്രീയത വിശദമായി പരിശോധിക്കാത്തതോ പ്രാഥമികമായി എന്താണ് എന്നാണ്. ഇത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടും. എൻ ഐ എ അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കപ്പെടും. പക്ഷേ ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഇത്രയും വലിയ ഒരു മഹാവിസ്ഫോടനമുണ്ടായിട്ട് ഇത്രയും പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഈ തീവ്രവാദ ബന്ധങ്ങളുള്ളവരെയൊക്കെ തന്നെ ഇതിനു മുൻപായി പിടികൂടിയിട്ട് ഇത്രയും സ്ഫോടക വസ്തുക്കൾ ഇവരിൽ നിന്ന് കണ്ടെടുത്തിട്ട് ഒരു വനിതയുൾപ്പെടെ ഇതിലൊക്കെ പങ്കാളിയാണ് എന്ന് ബോധ്യമായിട്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അതിന് വേണ്ടത്ര പ്രാധാന്യം ചില മാധ്യമങ്ങൾ കൽപ്പിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ഈ സൈനിക ഉദ്യോഗസ്ഥൻ, മുതിർന്ന റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ ആയ ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത് എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. അതായത് കിലോ കണക്കിന് ഈ അമോണിയം നൈട്രേറ്റ് എന്ന് പറയുന്ന സ്ഫോടക വസ്തു സൂക്ഷിച്ചിരിക്കുന്നു പലയിടത്തും എന്നുള്ള വ്യക്തമായ സൂചനകൾ കിട്ടിയതിന് ശേഷമാണ് ഫരീദാബാദിലടക്കം അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടന്നത്. ആ ഡോക്ടറുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തടക്കം എത്രയോ കിലോ സ്ഫോടക ശേഷിയുള്ള വസ്തുക്കളാണ് ടി എൻ ടി ഉൽപ്പാദിപ്പിച്ച് സ്ഫോടനം നടത്താനുള്ള ബൃഹത് പദ്ധതിയായിരുന്നു, ഒരു രാജ്യം മുഴുവൻ തകർക്കാനുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു ഈ ഭീകരവാദികൾ പ്ലാൻ ചെയ്തത് എന്നതിലേക്ക് കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെന്ന് എത്തുന്നത്. തീർച്ചയായിട്ടും കരുതിയിരിക്കണം, ഇനിയും ഇത്തരത്തിലുള്ള സ്ഫോടന പരമ്പരകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടായേക്കാം. സുരക്ഷാ വീഴ്ച ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. കൃത്യമായ പരിശോധനകളും കൃത്യമായ വിലയിരുത്തലുകളും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകേണ്ടതാണ് എന്ന കാര്യം കൂടി ഒരു മുന്നറിയിപ്പായിട്ട് ഇദ്ദേഹം സൂചിപ്പിക്കുകയാണ്.